എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു.
കുടിവെള്ള പദ്ധതിക്ക് ഊന്നൽ നൽകി ശ്രീനാരായണപുരത്ത് ബജറ്റ് അവതരിപ്പിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തിൽ 47,78,73,403 രൂപ വരവും 45,77,26,000 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അവതരിപ്പിച്ചു.
അവതരിപ്പിക്കുവാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു സർക്കാർ ഏതൊരു സുസ്ഥിര വികസന നയവും സ്വീകരിക്കുമ്പോഴും ഏറ്റവും ദരിദ്രന്റെ മുഖമാണ് മനസ്സിൽ തെളിയേണ്ടത് എന്ന മഹാത്മാവിന്റെ വചനം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഈ ബജറ്റ് ഏവരുടെയും മുൻപാകെ സമർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഈ ബജറ്റിൽ എല്ലാ മേഖലകൾക്കും അർഹമായ പ്രാധാന്യം നൽകുവാൻ കഴിഞ്ഞു എന്ന വിശ്വാസമുണ്ട്. ബജറ്റിന്റെ വിഭവ സ്രോതസ്സുകൾ, വകയിരുത്തലുകൾ എന്നിവയുടെ സംക്ഷിപ്തം ഈ ബജറ്റ് സ്റ്റേറ്റ്മെന്റിലൂടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഉൽപാദന മേഖല: കൃഷി, മൃഗസംരക്ഷണ മേഖലകളിൽ മികച്ച നേട്ടം കൈവരിക്കുന്നതിന് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. തൽഫലമായി ഭൂപ്രകൃതിക്കിണങ്ങുന്ന തരത്തിൽ നമ്മുടെ പഞ്ചായത്ത് പ്രദേശത്ത് തെങ്ങ് കൃഷി, പച്ചക്കറി കൃഷി, വാഴക്കൃഷി, കിഴങ്ങുവർഗ കൃഷി, പുരയിട കൃഷി, ഔഷധ സസ്യകൃഷി, കന്നുകുട്ടി പരിപാലനം, ക്ഷീരവികസനം, മത്സ്യകൃഷി തുടങ്ങിയവയ്ക്കും ഊന്നൽ നൽകുവാൻ ഉദ്ദേശിക്കുന്നു.
പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ചു.
ബജറ്റാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ചാമത് ബജറ്റ്. 5 വർഷങ്ങളുടെ തുടർച്ചയായ ബജറ്റിൽ രണ്ടാമത്തെ ബജറ്റാണ് ബഹുമാന്യയായ വൈസ് പ്രസിഡന്റ് സജിത ഇവിടെ അവതരിപ്പിക്കുന്നത്. കേരളത്തെ വിജ്ഞാന സമ്പദ്ഘടനയും നൂതന സമൂഹവുമായി മാറ്റുക എന്ന നവകേരള സൃഷ്ടിയുടെ പ്രാധാന്യം ഊന്നൽ നൽകിക്കൊണ്ടാണ് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ബജറ്റ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. നവകേരളത്തിലേക്കുള്ള ജനകീയ ബദലിനും വികസന കുതിപ്പിനും ശക്തി പകരുന്നതിനുള്ള പദ്ധതികൾക്ക് ഊന്നൽ ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റിൽ നൽകുന്നു.
പ്രാദേശിക കുടിവെള്ള പദ്ധതിക്ക് ഊന്നൽ നൽകുന്നതിന് സംസ്ഥാന സർക്കാർ വിഹിതം ഉൾപ്പെടെ 3 കോടി രൂപയും ലൈഫ് ഭവന പദ്ധതിക്ക് 3.5 കോടി രൂപയും ഉൽപാദന മേഖലയ്ക്ക് 2 കോടി 30 ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 1 കോടി 26 ലക്ഷം രൂപയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് 63 ലക്ഷം രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിന് 6 കോടി രൂപയും വിവിധ ക്ഷേമ പെൻഷന് 11 കോടി രൂപയും വകയിരുത്തിയ ബജറ്റാണ് അവതരിപ്പിച്ചത്. പുതിയ സാമ്പത്തിക വർഷത്തിൽ സ്മാർട്ട് ഈസി കിച്ചൺ പഞ്ചായത്ത് കെട്ടിടം, സബ് സെന്റർ, അംഗനവാടി കെട്ടിടങ്ങൾ, റഫറൻസ് ലൈബ്രറി, ഹാപ്പിനെസ് പാർക്കുകളുടെ വിപുലീകരണം, പോഴങ്കാവ് കുളത്തിന്റെ വിപുലീകരണത്തിനുള്ള സ്ഥലമെടുപ്പ് തുടങ്ങിയ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ആവശ്യമായ ഫണ്ട് ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K A Ayub, C C Jaya, P A Naushad, Subeesh Chethipadath, Sauda Nasar, Ibrahimkutty, Ramya Pradeep തുടങ്ങിയ ജനപ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Secretary Rahna P Anand, assistant secretary Abdulla Babu, junior superintendent Ratheesh, head clerk Regina, accountant Vanaja തുടങ്ങിയവർ ബജറ്റ് അവതരണത്തിൽ സന്നിഹിതരായിരുന്നു.